എൻ്റെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ ഒരുത്തനെ പാകിസ്ഥാനിട്ട് പറഞ്ഞപ്പോൾ അവന് കൊണ്ടതുകൊണ്ടാണ് ആ വീഡിയോ ഞാൻ പുള്ളിക്ക് തിരിച്ചൊരു മറുപടി കൊടുത്തത്. പിന്നെ ആ ചവറുകളൊന്നും ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ ഇന്നൊരാളുടെ വീഡിയോ, പുള്ളി എൻ്റെ ഒരു ഭൂതകാലമാണ്. അദ്ദേഹത്തിൻ്റെ പേര് ജെൻസൺ മാഴ്സ് സണ്ണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ശരിക്കും എനിക്ക് എന്നെ കാണുന്ന പോലെ തോന്നി അദ്ദേഹം എൻ്റെ ഒരു വീഡിയോ, അതായത് ഞാൻ മോദി രാജ്യത്തിന് നൽകിയ വികസനത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ അത് പുള്ളി റിയാക്ട് ചെയ്തതാണ്. നിങ്ങളതൊന്ന് കണ്ടു നോക്കൂ.
നമ്മൾ സൈനിക ശക്തിയിൽ മൂന്നാം സ്ഥാനത്തെത്തി കഴിഞ്ഞു. നമ്മൾ വ്യോമയാന രംഗത്ത് വൻ കരുത്തായി കഴിഞ്ഞു. നമ്മുടെ സാമ്പത്തിക ശക്തി നമ്മൾ ലോകത്തിൽ നാലാം സ്ഥാനത്തെത്തി കഴിഞ്ഞു. അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക അതുപോലെ തന്നെ നമ്മുടെ രാജ്യം ബുള്ളറ്റ് ട്രെയിൻ ഉടനെ ഓടിക്കുന്നു.
ഒരു ഷോർട്ട് കട്ടിലൂടെ രാജ്യം വളർന്നു വരുന്നതിലും ശക്തമായ ഒരു ബേസ് ഉണ്ടാക്കി അധ്വാനിച്ച് രാജ്യം വളർന്നു വരുന്നതിലും വലിയ ഡിഫറൻസ് ഉണ്ട്.
വന്ദേ ഭാരത് പോലുള്ള ട്രെയിനുകൾ, ഇന്ത്യയിൽ ഒരുപാട് ആയുധങ്ങൾ ഇറക്കുമതിക്ക് വേണ്ട സാമ്പത്തികം കയറ്റുമതി ചെയ്തു വരുന്നു.
അംബാനി അദാനിക്ക് രാജ്യം തീരെ എഴുതി കൊടുത്തിരിക്കുന്നതിന്റെ ലാഭമായിട്ടാണ് ഇവിടെ ഡെവലപ്മെന്റ് നടക്കുന്നത്.
മൊബൈൽ ഫോൺ ഇറക്കുമതി ചെയ്തിരുന്ന രാജ്യം മൊബൈൽ ഫോൺ ഇവിടെ തന്നെ നിർമ്മിച്ച് എക്സ്പോർട്ട് ചെയ്യുന്ന
അപ്പോൾ ആദ്യത്തെ ആരോപണം അംബാനിയും അദാനിയും തന്നെയാണ്. ഇദ്ദേഹത്തെ ഞാൻ കുറ്റം പറയില്ല. ഒരു കാലഘട്ടത്തിൽ ഞാനും ഒക്കെ അങ്ങനെയായിരുന്നു. പാവപ്പെട്ടവനാണ് എന്ന് പറയുന്നതിൽ എന്തോ ഒരു അഭിമാനം. പണ്ട് നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ പാവപ്പെട്ടവർ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഭയങ്കര മറ്റും പണക്കാരൻ പണക്കാരനെ കണ്ടാൽ നമുക്കെന്തോ ഒരു ഒരു ഇഷ്ടക്കേട്, പണക്കാരൻ എന്തോ ഒരു കൊള്ളാത്ത പോലെ. അങ്ങനെ നാളുകൾ കഴിഞ്ഞു, ലോകം മുന്നോട്ട് പോയി. അപ്പോൾ അവരൊക്കെ കാശുണ്ടാക്കി. നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലെ പലവ്യഞ്ജന കടക്കാരൻ, അയാളുടെ കടയിൽ നിന്നാണ് നമ്മൾ സാധനം മേടിക്കുന്നത്. പക്ഷെ അയാൾ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്തു, നല്ല വീടൊക്കെ ആയി, അവരെ കുട്ടികളൊക്കെ നല്ല രീതിയിലൊക്കെ പഠിക്കുന്നു, അവരൊക്കെ കാറായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ഇ എം ഐ ഇട്ട് നമ്മൾ ബൈക്ക് മേടിക്കുന്നു. അവർക്ക് സ്വന്തമായിട്ട് കാറായി, വീടായി. ഇത് കണ്ട് അസൂയപ്പെടാൻ നമ്മളെ കുറേ പേര് പഠിപ്പിച്ചു. നമുക്ക് അദാനിയെ കണ്ടൂടാ, അംബാനിയെ കണ്ടൂടാ. പിന്നെ ഇദ്ദേഹം പറയുന്നത് ഈ ഷോർട്ട് കട്ടിലൂടെ ഇങ്ങനെ വികസനം എന്ന് പറഞ്ഞാൽ ഇതൊന്നും അല്ല, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നു, ഞാനും ചിന്തിച്ചിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ഈ രാഷ്ട്രത്തോട് സ്നേഹമുള്ള, ഈ രാജ്യത്തിലെ ജനങ്ങളോട് സ്നേഹമുള്ള, ഈ രാജ്യത്തിലെ ജനങ്ങൾ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ചിന്തിക്കുന്ന ഒരു പ്രധാനമന്ത്രി വന്നപ്പോൾ ഈ ലോകത്തിലെ മറ്റു രാജ്യങ്ങളെല്ലാം വികസന വികസിത രാജ്യങ്ങളെല്ലാം നല്ല വികസിച്ച് മുന്നിൽ നിൽക്കുകയാണ്. ടെക്നോളജി അതുപോലെ ഇമ്പ്രൂവ് ആയി. അപ്പോൾ നമ്മളിവിടെയുള്ള നമ്മളിവിടെ പണക്കാരില്ല. ഈ റോഡുകൾ, പാലങ്ങൾ, പോർട്ടുകൾ, വിമാനത്താവളങ്ങൾ ഇതൊക്കെ നിർമ്മിക്കണമെങ്കിൽ പണം വേണ്ടേ? ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ ഒരു സൈഡിൽ അഴിമതി ഭരണം, മറു സൈഡിൽ സർക്കാർ ഉദ്യോഗസ്ഥരെല്ലാം അവർക്ക് തോന്നിയ പോലെ, ജനങ്ങളാണെങ്കിൽ നിയന്ത്രിക്കാൻ ആരുമില്ല, തീവ്രവാദം, അക്രമം എല്ലാം ഒരു വഴി. ഒരാൾ വന്നിട്ട് അതെല്ലാം, അപ്പോൾ ടെക്നോളജി ഡെവലപ്പായി, പുള്ളി അതെല്ലാം പടപടയെന്ന് നേരെയാക്കി നമ്മളെ വളരെ വേഗത്തിൽ മുന്നോട്ട് കുതിപ്പിക്കുന്നു. അത്രയേ ഉള്ളൂ മോനെ, അതിൽ വേറൊന്നുമില്ല. നമുക്ക് നല്ല റോഡുകൾ വേണ്ടേ? നിങ്ങളുടെ സർക്കാർ തന്നെ ഇപ്പൊ നിങ്ങളുടെ പുറകിൽ കാണുന്ന കൊടി നിങ്ങളുടെ സർക്കാർ തന്നെ പറയുന്നില്ല ആറ് വരി പാത, ഇതൊക്കെ ആര് നിർമ്മിക്കും? നിങ്ങളുടെ കൈരളി ടി വിയിൽ തന്നെ വരുന്നില്ലേ അദാനി ഗ്രൂപ്പ് പറയുന്നത് ഞങ്ങൾ ചെയ്യുന്നു പറഞ്ഞ് പരസ്യങ്ങൾ വരുന്നു. അതുപോലെ തന്നെ മോൻ തന്നെ ചിന്തിച്ചു നോക്കൂ, നിന്നെ പോലെ തന്നെയായിരുന്നു ഞാനും. അദാനി Communist പാർട്ടിയുടെ ഓഫീസിൽ വന്നിട്ട് പോയല്ലോ, വളരെ നല്ല സ്വീകരണമാണ് കൊടുത്തത്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ വിഴിഞ്ഞം പോർട്ട് എളുപ്പത്തിലൊന്നും അല്ല, ഇതൊക്കെ എത്രയോ വർഷങ്ങൾ കൊണ്ടാണ്. ഇപ്പോഴും ഇന്ത്യയിൽ നടക്കുന്ന ഡെവലപ്മെന്റ്സ് ഒക്കെ എത്രയോ വർഷം കഴിഞ്ഞാലേ അതിന്റെ ഫുൾ ഫ്ലെഡ്ജിലെത്തൂ. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴെങ്കിലുമാണ്. അതൊന്നും ഷോർട്ട് കട്ടൊന്നുമല്ല. ടെക്നോളജി വളരെ ഇമ്പ്രൂവ് ആയതുകൊണ്ട് ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഫോർ ജി ഫൈവ് ജി നല്ല സൂപ്പർ ഫോണുകളൊക്കെ വരുന്നത് കോർപ്പറേറ്റ് കമ്പനികളുടേതാണ്. ഇതിപ്പോ നമ്മൾ കയറ്റുമതി ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ അപ്പൊ ഇതൊന്നും ഷോർട്ട് കട്ട് അല്ല. പിന്നെ ഈ അദാനി അംബാനി, ഒരു അദാനി ഒരു അംബാനി എന്ന് പോരാ, ലക്ഷക്കണക്കിന് അംബാനിമാരും ലക്ഷക്കണക്കിന് അദാനിമാരും നമുക്ക് വേണം. ഇപ്പൊ നിനക്കോ എനിക്കോ നമ്മുടെ നാട്ടിലൊരു വ്യവസായം തുടങ്ങാനുള്ള ധൈര്യം ഈ നമുക്കാർക്കും ഉണ്ടാവില്ല. നമ്മളൊരു കയർ ഉൽപാദന കമ്പനി അല്ലെങ്കിൽ ഒരു ഇരുമ്പ് നിർമ്മാണ കമ്പനി, ഫാക്ടറി എന്തെങ്കിലുമൊക്കെ തുടങ്ങാൻ നിനക്ക് ധൈര്യം വരുമോ? നമ്മൾ അത് തൊഴിലാളി സമരം വരുമോ, അത് വരും ഇത് വരും, എല്ലാം കൂടെ ആവും, ഇത് പൂട്ടിപ്പോകും. ഇഷ്ടംപോലെ കമ്പനികൾ നമ്മുടെ നാട്ടിൽ പൂട്ടിയിട്ടുണ്ട്. അപ്പൊ പുറത്തൊക്കെ പോവുക, മറ്റ് സ്റ്റേറ്റുകളൊക്കെ കാണുക, അപ്പൊ അവിടെയൊക്കെ വ്യവസായം കാണാൻ കഴിയും.
ഇവന്മാരിനി കുത്തിപ്പിഴിഞ്ഞ് ചണ്ടിയാക്കാൻ പോകുന്നത് ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളെയാണ്. വലിയ രീതിയിലുള്ള തുക വേൾഡ് ബാങ്കുകളിൽ നിന്ന് കടമെടുത്തിരിക്കുന്നു. വേൾഡ് ബാങ്കുകൾക്ക് ഒരു രാജ്യത്തെ എത്രത്തോളം അപകടത്തിലേക്ക് തള്ളിവിടാൻ കഴിയുമെന്ന് ആഫ്രിക്കൻ രാജ്യങ്ങൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. വലിയ രീതിയിലുള്ള പലിശ നമ്മളിൽ നിന്ന് ഈടാക്കുന്നു. ഇത് ഈ രാജ്യത്തെ ക്രമസമാധാനത്തെ പോലും നശിപ്പിച്ചു കളയും.
ഇത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പാർട്ടി ക്ലാസ്സുകളൊക്കെ കേൾക്കാൻ പോകുന്നതിന്റെ കുഴപ്പമാണ്. ലോക ബാങ്കിൽ നിന്നും ഇദ്ദേഹത്തിന്റെ പുറകിൽ കാണുന്ന കൊടി, അതാണല്ലോ ഇപ്പം കേരളം ഭരിക്കുന്നത്, അവിടുന്ന് കടമെടുത്തിട്ടുണ്ട്. പണ്ട് A D B Asian Development Bank ആരോ വന്നപ്പോ, എനിക്കൊന്ന് വേൾഡ് ബാങ്ക് എന്നിട്ടാണ്, ആരോ വന്നപ്പോ ഈ ഇടതുപക്ഷത്തിന്റെ ആൾക്കാർ കരിയോയിലൊഴുക്കുകയും അയാളെ മുഖത്തടിക്കുകയൊക്കെ ചെയ്തു. എന്തൊരു എന്തൊരു മോശ കാര്യമാണ് ഒരാളെ തല്ലുക, ഉപദ്രവിക്കുക. അപ്പോ അതേ ആളെ തന്നെ പിന്നെ ഇവർ വിളിച്ചുകൊണ്ടുവന്ന് ഇവർ ഇഷ്ടം പോലെ ലോൺ എടുക്കുന്നുണ്ട്. നമ്മുടെ ജി ഡി പി എന്ന് പറഞ്ഞാൽ മോൻ മനസ്സിലാക്കിയിരിക്കണം, ഏതാണ്ട് ലോകത്തിലെ ഏറ്റവും വേഗതയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക മേഖലയാണ് നമ്മുടേത്. ഏറ്റവും വേഗതയിൽ വളരുന്നതിൽ ഒന്നാം സ്ഥാനം. ലോക സാമ്പത്തിക ശക്തിയിൽ നമ്മൾ നാലാം സ്ഥാനം. നമ്മൾ ഒരുപാട് പുറകിലായിരുന്നു. നിങ്ങൾ ഈ സോക്കോൾ നിങ്ങൾ ചിന്തിക്കുന്ന ഈ സൗദി അറേബ്യ ആണെങ്കിലും കുവൈറ്റ് ആണെങ്കിലും മറ്റ് യു എ ഇ ഒക്കെ ആണെങ്കിലും ശരി, ഇതൊക്കെ സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വാല് കെട്ടിയിട്ട് അടിക്കാൻ കൊള്ളൂല. പക്ഷേ നമ്മുടെ ജനസംഖ്യ നൂറ്റി നാൽപ്പത് കോടിക്ക് മുകളിലായി പോയി. അത്രയും ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണം, മരുന്നുകൾ കൊടുക്കണം, ആരോഗ്യം സംരക്ഷിക്കണം, പോളിയോ തുള്ളി മരുന്ന് ദാനങ്ങൾ, പിന്നെ നമ്മുടെ എലക്ഷൻ വർക്ക്, എന്തോരം പണം, അതിനൊക്കെ പണം വേണ്ടേ? ഇതിനൊക്കെ ഇത് നമ്മൾ ഞെക്കിപ്പിഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ കേരളത്തിൽ ഇരുന്ന് ചിന്തിക്കുന്നതുകൊണ്ട് മാത്രമേ ഉള്ളൂ. നീ തമിഴ്നാട്ടിൽ അവിടെയൊക്കെ പോയൊക്കെ പച്ചക്കറിക്ക് വില കുറവാണ്, അവിടെ ശമ്പളം കുറവാണ്, അവിടെ നാനൂറ് രൂപ മതി. നമ്മളിവിടെ ആയിരം രൂപ ഡെയിലി വേജസ് മേടിച്ചിട്ട് ഇരുന്നൂറ് രൂപ കടം കൂടെ മേടിച്ചാലേ നമ്മുടെ നിത്യ ചെലവ് കഴിഞ്ഞു പോകുള്ളൂ. നേരെ മറിച്ച് ആ പുറത്താണെങ്കിൽ തമിഴ്നാട്ടിലോ നിങ്ങൾ ജസ്റ്റ് കേരളത്തിന്റെ ബോർഡർ എടുത്ത് അപ്പുറത്ത് പോയത് നൂറ് യൂണിറ്റ് വരെ ഫ്രീ ആണ്. അതുപോലെ തന്നെ ഈ അദാനിയൊക്കെ, അദാനിയും അംബാനിയൊക്കെയാണ് ഉത്തരേന്ത്യ സംസ്ഥാനങ്ങളിലൊക്കെ അവിടുത്തെ ഇലക്ട്രിസിറ്റി സപ്ലൈ. നമ്മളെ കെ എസ് ഇ ബി പോലെ അവർ നമ്മളെക്കാളും റേറ്റ് കുറവാണ് അവർക്കൊക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ട്. നമ്മളെ ഞെക്കിപ്പിഴി, നമ്മളിവിടെ ഞെക്കിപ്പിഴിയുന്നുണ്ട്, നന്നായിട്ട് ഞെക്കിപ്പിഴിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ നീ പറഞ്ഞ ഉദാഹരണം, നീ ഒരെണ്ണം പറയാൻ പറ്റുമോ പെട്രോളിന്റെ ഒക്കെ ഡീസലിന്റെയും വില. ഈ പെട്രോളിന്റെ ഡീസലിന്റെ വില നമ്മൾ എഴുപത്തിരണ്ടിലോട്ടാണ് കിടന്നത്. അവിടെ നമ്മൾ നൂറിലേക്ക് എത്തിയപ്പോൾ നമ്മൾ ഒരുപാട് പേര് വിമർശിച്ചു, സർക്കാരിനെ ഒരുപാട് വിമർശിച്ചു. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അന്ന് അമ്പത് രൂപയ്ക്കും അറുപത് രൂപയ്ക്കും പെട്രോൾ കൊടുത്തുകൊണ്ടിരുന്ന ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ഇന്ന് പെട്രോളിന് മുന്നൂറ്റമ്പത് നാനൂറൊക്കെ ആയി. അതൊരു വലിയ ഫ്ലക്ച്വേഷൻ വരും. അത് മുൻകൂട്ടി കാണാൻ കഴിയുന്നതല്ലേ ഒരു നല്ല ഭരണാധികാരി. നമുക്കിപ്പോൾ കൊടുക്കുമ്പോൾ അത് കിട്ടുന്നുണ്ട്. നമ്മുടെ ജി ഡി പി ഇതൊക്കെ വലിയ സംഭവങ്ങളാണ്. ഇതിന് ഇതിൻ്റെ ഒന്നും മൂന്ന് ശതമാനത്തിന് ചുവടേ വരുള്ളൂ നമ്മൾ എടുക്കുന്ന ലോണൊക്കെ. ഇതൊക്കെ ലോൺ എടുത്തേ നമുക്ക് ചെയ്യാൻ കഴിയും. പിന്നെ ഒരുപാട് ലോൺ മുൻ Congress സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ എടുത്ത എല്ലാ ലോണും പുള്ളി തിരിച്ചടച്ച് കഴിഞ്ഞു. എന്നിട്ടൊക്കെയാണ് ഈ പുതിയ പുതിയത് എടുത്ത് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ നമ്മളെന്താ പണം മുടക്കുന്നത് ബിസിനസ്സിലോട്ടാണ്. നമ്മൾ ഈ പറയുന്ന പോലെ ക്ഷേമ പെൻഷൻ അതിന് വേണ്ടിയിട്ടല്ല, ഇടുന്ന പണം തിരിച്ചെടുക്കാനുള്ള ശേഷി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതാണ് നമ്മുടെ പവർ എന്ന് പറയുന്നത്. ഇരട്ടിയുടെ ഇരട്ടി പണം തിരിച്ചിങ്ങോട്ട് പിടിക്കാൻ പറ്റുന്ന രീതിയിലാണ് എല്ലാം നമ്മൾ ചെയ്യുന്നത്.
ഇതിൽ നിന്ന് ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് ഇവിടെ ജാതി വ്യവസ്ഥ കൊണ്ടുവരുന്നത്. നമ്മുടെ ചരിത്രം ഓരോന്നും പറയും ജാതി വ്യവസ്ഥ എത്രത്തോളം നമ്മുടെ നാടിനെ നശിപ്പിക്കുന്നു. ആയിരക്കണക്കിന് ജനങ്ങൾ ഇവിടെ പട്ടിണി കിടക്കും. നമ്മുടെ കൂട്ടത്തിലെ മനുഷ്യരായി പിറന്ന ചില നികൃഷ്ട ജീവികൾ അവരെ അടിമകളാക്കും. അവരിട്ട് തരുന്നത് നക്കി തിന്നുന്ന വെറും മൃഗത്തിന്റെ വില മാത്രമേ നമുക്ക് കൽപ്പിക്കൂ. അവര് വളർച്ച കണ്ട് അന്തം വിട്ട് നിൽക്കുന്ന മന്ദബുദ്ധികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. നമ്മുടെ കൂട്ടത്തിലുള്ള പട്ടിയുടെ പോലും വിവരമില്ലാത്ത നിർഗുണന്മാര് മനസ്സിലാക്കേണ്ടത് ഇതാണ്. ഉന്നത കുലര് ഭരിക്കണം, അടുത്ത ജന്മത്ത് ബ്രാഹ്മണനാകണം. കാണാൻ വലിയ ഭംഗിയില്ലാന്ന് തോന്നുന്നവര് കാലിൽ വന്ന് വീണാൽ പോലും മുഖത്തുണ്ടാകുന്ന പുണ്യം, ഇതെല്ലാം ഇവരുടെ നികൃഷ്ട ജാതി ചിന്താഗതിയുടെ വലിയൊരു സിഗ്നലാണ്. ഇനി ഇത് മനസ്സിലാക്കാതെ പോയാൽ ജാതി വ്യവസ്ഥയ്ക്ക് ഇനി അടിമകളായി ജീവിക്കും നമ്മള്. ഹിന്ദു രാഷ്ട്രം എന്ന് പറയുമല്ലാതെ ഇവിടുത്തെ ജാതി വ്യവസ്ഥയെടുത്ത് ദൂരെ കളയാന്ന് Bjp പറഞ്ഞിട്ടില്ല.
ഇവിടുത്തെ ജാതി വ്യവസ്ഥ എടുത്ത് ദൂരെ കളയാന്ന് Communist പാർട്ടിക്കാരും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ ഈ ഈ ഇദ്ദേഹത്തിനെ ഞങ്ങൾ ഞാൻ കുറ്റം പറഞ്ഞില്ല, ഞാൻ ആദ്യം പറഞ്ഞല്ലോ നമ്മൾ എവിടെയാ ജീവിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കേരള സംസ്ഥാനം രൂപീകരിച്ച് Communist പാർട്ടി അധികാരത്തിൽ വന്നു. കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായിട്ട് Communist പാർട്ടി വ്യക്തമായ സ്വാധീനമുള്ള ഒരു സംസ്ഥാനത്തിരുന്നുകൊണ്ട് നമ്മൾ ഇന്നും ജാതി വ്യവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുന്നു. ഇയാളെ പറയാൻ പറ്റില്ല, ഇതിങ്ങനെയൊക്കെ തന്നെ മോൻ തന്നെ ചിന്തിച്ചു. സുരേഷ് ഗോപി പറഞ്ഞൊരു കാര്യം കറക്റ്റാണ്, അത് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കാര്യം നമ്മളാണല്ലോ അവർണർ, നമ്മളെ ആണല്ലോ ഈ ചവിട്ടി മെതിക്കുന്നത്. ഈ കോമഡി എന്താന്ന് വെച്ചാൽ ഈ Communist പാർട്ടിക്കാരും ശരി Congress ഉകാരും ശരി, ഇവര് ഇലക്ഷൻ ഒരു സീറ്റ് തരണമെങ്കിൽ അത് സംവരണ സീറ്റിലേ തരും. ഇനി അഥവാ ജയിച്ചു കഴിഞ്ഞ ഒരു മന്ത്രി ആവണമെന്ന് വെച്ചാൽ അത് എസ് സി എസ് ടി മന്ത്രിസ്ഥാനേ തരും. അതെന്താണ്? ബാക്കി നിങ്ങൾ ഈ പറയുന്ന അവർണ കാസ്റ്റുകാരൻ ഒരാള് ആഭ്യന്തരമന്ത്രിയായാൽ പ്രശ്നമുണ്ടോ? അയാളൊരു ഇക്കണോമിക്കൽ മിനിസ്റ്റർ ആയ പ്രശ്നമുണ്ടോ? അയാളൊരു പോർട്ട് മിനിസ്റ്റർ ആയ പ്രശ്നമുണ്ടോ? എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആയ പ്രശ്നമുണ്ടോ? അത് തരൂല. എസ് സി എസ് ടിക്കാരൻ ജയിച്ചു കഴിഞ്ഞാൽ എസ് സി എസ് ടി മന്ത്രിസ്ഥാനേ കൊടുക്കുള്ളൂ. അപ്പൊ ഇതൊക്കെ ഞാൻ നോക്കി, ഇങ്ങനെയൊന്നും ഇതൊന്നും ശരിയല്ല. പിന്നെ ഈ ജാതി ഈ പയ്യൻ എന്താ ഒരു ഇരുപത്തഞ്ച് വയസ്സ് വരെ ഇരുപത് വയസ്സ് രണ്ടായിരത്തിൽ ജനിച്ച അതിന് ശേഷം ജനിച്ചാണെന്ന് തോന്നുന്നു ഈ പുള്ളി. ഈ പുള്ളി വരെ ജാതി ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇത്രയും കാലം ഇവിടെ ഭരിച്ചവർ എന്ത് ചെയ്തു? അവരിത് നിർത്തലാക്കണ്ടേ? ഇവരിപ്പോഴും സവർണൻ, അവർണൻ, ജാതിബോധം, ഉന്നത കുലജാതൻ, ഹിന്ദുരാഷ്ട്രം, ഇതൊക്കെയോ ഇതൊക്കെ ഈ പാർട്ടി ക്ലാസിന്റെ കുഴപ്പമാണ്. ഇദ്ദേഹമൊക്കെ ഒരു ഞാനിപ്പോ കണ്ടില്ലേ, എന്നെ കണ്ട പോലെ എനിക്ക് തോന്നുന്നുള്ളൂ. ഇതുപോലെ തന്നെയായിരുന്നു ഞാനും ഒരു കാലം ചിന്തിച്ചിരുന്നത്. പക്ഷേ നമ്മൾ ഈ സ്വയം ചിന്തിക്കുന്നു. ആദ്യമായിട്ട് എനിക്ക് ഉണർവ് വന്ന കുറെ നിമിഷങ്ങൾ ഈ കാര്യത്തിലൊക്കെ ഉണ്ട്. ഇദ്ദേഹത്തിന് വേണം പിണറായിക്കെതിരെ ഒരു വീഡിയോ ചെയ്യാം. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയണ അംബാനി അദാനിക്കാണ് നമ്മുടെ വിഴിഞ്ഞം പോർട്ട് കൊടുത്തിരിക്കുന്നത്. കേരള സർക്കാരിന്റെ കയ്യിൽ പണമില്ല. ഇവരൊന്നും ചെയ്യാനുള്ള പണം നമ്മളതിലില്ല. അത് അദാനിക്കൊക്കെ പറ്റുള്ളൂ. നമ്മൾ കുറച്ചെന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യില്ലെങ്കിൽ ജി എസ് ടി എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കും, ഇത്രയൊക്കെ ഉള്ളൂ. അതുപോലെ നമ്മുടെ റോഡുകൾ എല്ലാം അവരൊക്കെ തന്നെ, നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ട്, ഇതൊക്കെ ആരാണ് ചെയ്യുന്നത്? നിനക്ക് വേണമെങ്കിൽ പിണറായിക്കെതിരെ ഒരു വീഡിയോ ചെയ്യാം, അദാനിയുടെ കാല് നക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
അതിനൊന്നുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാവില്ല. Anyway, best of luck. കുറച്ചുകൂടെയൊക്കെ നമ്മൾ സ്വയം ഒന്ന് ചിന്തിച്ച് മാറണം. ജാതി വ്യവസ്ഥയുടെയൊക്കെ കാലം കഴിഞ്ഞു. നിങ്ങൾ ഈ പറയുന്ന പോലെയൊന്നും അല്ല ലോകം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി വരാൻ പോകുന്നത് ജാതീയപരമായ പീഡനങ്ങളൊന്നും അല്ല, അത് വഴിയെ മനസ്സിലായിക്കോളും.